മൈക്കിൾ റിച്ചാർഡ് ഹാർട്ട് എന്ന് പറയുന്ന ഒരു അമേരിക്കൻ ജ്യോതിശാസ്ത്രജ്ഞൻ ഒരു പുസ്തകം എഴുതി, ഇൻ the hundred. ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച നൂറ് വ്യക്തിത്വങ്ങളെ പറ്റിയാണ് ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അതിൽ ആദ്യം അദ്ദേഹം എഴുതിയിരിക്കുന്ന പേര് മുഹമ്മദ് നബിയെ പറ്റിയാണ്, രണ്ടാമത് ഐസക് ന്യൂട്ടൻ, മൂന്നാമത് യേശു ക്രിസ്തു. എന്തുകൊണ്ട് മുഹമ്മദ് നബിയുടെ പേര് എഴുതി? അതല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഇപ്പോൾ വിവരമില്ലാത്ത കുറേ ആളുകൾ ശരിക്കും പഠിക്കാതെ മുഹമ്മദിന്റെ ഓഞ്ഞ മുഖം അല്ലെങ്കിൽ മുഹമ്മദ് നബിയെ വളരെ ഒരു മ്ലേച്ഛമായ രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഇവർക്കൊക്കെ ഈ മുഹമ്മദ് നബീനെ പറ്റി ഒന്ന് പഠിച്ചിട്ട് വേണമല്ലോ പറയാൻ. ജാമിദ ടീച്ചർ പറയുന്നത് കേട്ടിട്ടാണോ മുഹമ്മദ് നബീനെ പറ്റി വിലയിരുത്താൻ? കാരണം ഈ സായിപ്പുള്ള ഇദ്ദേഹം ഇദ്ദേഹം ഈ ആളുകളൊക്കെ വെരിഫൈ ചെയ്തു, വർഷങ്ങളോളം വെരിഫൈ ചെയ്തതിന് ശേഷമാണ് മുഹമ്മദ് നബിയുടെ പേര് എഴുതിയിരിക്കുന്നത്. മുഹമ്മദ് നബിയെ പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ ഖുർആൻ എന്ന ഗ്രന്ഥം മുഹമ്മദ് നബി എഴുതിയതല്ല. കാരണം ഈ മുഹമ്മദ് നബി ഒരു സ്ഥലത്ത് നിന്ന് പകർത്തിയതുമല്ല. കാരണം ഇതൊന്നും വായിക്കാനോ എഴുതാനോ എന്നുള്ള ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളായിട്ടാണ് നബിയെ സൃഷ്ടിച്ചത്. കാരണം അതിന് കാരണമുണ്ട്. ഖുർആനെ വെല്ലുന്ന രീതിയിലുള്ള പല കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതൊക്കെ വലിയ ഇത്രയും വലിയൊരു ഗവേഷകനായ ആളാണിത് എഴുതിയത് എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ദൈവം അള്ളാഹു അങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ എഴുത്തും വായനയും അറിയാൻ പാടില്ലാത്ത ആളെഴുതിയ ഖുർആനിൽ ഒരുപാട് പ്രവാചകന്മാരെ പറ്റി പറയുന്നുണ്ട്. മുഹമ്മദ് നബീനെ പറ്റി വളരെ തുച്ഛമായ കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഇപ്പോൾ ക്രിസ്ത്യൻസ് ആരാധിക്കുന്ന യേശു ക്രിസ്തുവിനെ പറ്റി, മുസ്ലിങ്ങളുടെ പ്രവാചകനായ ഈസ നബി, ഈസാ നബിയെ പറ്റിയാണ് ധാരാളം എഴുതിയിരിക്കുന്നത്. ഈസാ നബിയുടെ ഉമ്മാനെ പറ്റി ഒരു സൂറ തന്നെയുണ്ട് അതിനകത്ത്, സൂറത്തുൽ മറിയം എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്ന രീതിയിലാണെങ്കിൽ ഇതൊന്നും അവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. മുഹമ്മദ് നബീനെ പറ്റി മാത്രം പറഞ്ഞാൽ മതിയല്ലോ. ഈ ഇദ്ദേഹം ഉണ്ടാക്കിയതാണെങ്കിൽ, ഇദ്ദേഹത്തിന്റെ ഉദ്ദേശപ്രകാരം ഉണ്ടാക്കിയതാണെങ്കിൽ മുഹമ്മദ് നബീനെ പറ്റി മാത്രം ആ ഗ്രന്ഥത്തിൽ പറഞ്ഞാൽ മതി. അത് ഒരുപാട് നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയാണ് ഈ ഇതിനകത്തുള്ളത്. കുറേ സാന്ദർഭികമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൂടിയിട്ടാണ് ഖുർആൻ രചിച്ചിരിക്കുന്നത്. ആ ഖുർആൻ അള്ളാഹു താല നബിയോട് പറയുന്നു, നബി അത് മറ്റുള്ള ആളുകളോട് പറയുന്നു, അവരത് എഴുതി പല കല്ലുകളിലും ഒക്കെ എഴുതി വെച്ചു. പിന്നെയാണ് അത് പുസ്തകമാക്കിയത്. പിന്നെ മുഹമ്മദ് നബി ആറു വയസ്സുള്ള ഖദീജ ബീവിയെ കല്യാണം കഴിച്ചു. ഈ റിച്ചാർഡ് ഹർട്ട് എന്ന് പറയുന്ന ഈ ഈ സായിപ്പ് ഇത് കണ്ടില്ലേ, അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ചില്ലേ? ഇപ്പോൾ ഇവിടെ കുറേ ആളുകൾ പറയണ്ടല്ലോ, ആറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വന്നു. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് ആരെങ്കിലും പഠിച്ചിട്ടുണ്ടോ? മുഹമ്മദ് നബി അന്നത്തെ കാലഘട്ടത്തിൽ ആ സമൂഹത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ, എല്ലാത്തിനും പരിഹാരമാണ് അദ്ദേഹത്തിൻ്റെ അടുത്ത്. അപ്പോൾ ആളുകൾ എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും. അതുപോലെ കൊണ്ടുവരുന്ന ഒരാളാണ് ആ ആൾ. കല്യാണം കഴിച്ചതൊക്കെ വിധവകളെയും അതുപോലെ അദ്ദേഹത്തിനേക്കായും പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരാളാണ് ആദ്യം കല്യാണം കഴിച്ചത്. കാരണം അതിനൊക്കെ ഓരോരോ കാരണങ്ങളുണ്ടായിരുന്നു. ഈ ഐഷ ബീവിനെ കല്യാണം കഴിക്കാൻ കാരണം അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടെ നടക്കുന്ന ഏറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ അനുചരനായ അബൂബക്കർ എന്ന് പറയുന്ന ആളുടെ മകളാണത്. ആ മകളെ കല്യാണം കഴിച്ചു കൊടുത്തിട്ട് ഈ ആള് ഈ മുഹമ്മദ് നബിനെ പറ്റി പറയുന്ന രീതിയിലാണെങ്കിൽ ഈ സ്വന്തം വാപ്പാക്ക് ഇഷ്ടപ്പെടുമോ? വാപ്പ ഈ മോ വളരെ ലളിതമായി നമ്മൾ ചിന്തിച്ചാൽ മതി. വാപ്പ എന്ന് പറയുന്ന അബൂബക്കറിനെ സ്വന്തം മകളെ ഇതുപോലെ ഒരു അമ്പത് വയസ്സുള്ള ആൾക്ക് കെട്ടിച്ചു കൊടുത്തിട്ട് ഈ മനുഷ്യൻ്റെ കൂടെ നടക്കുമോ? ഈ മനുഷ്യൻ്റെ കയ്യിൽ അന്നൊന്നുമില്ല. മുഹമ്മദ് നബി വലിയ സ്വത്തുള്ള ഒരാളാണ് കല്യാണം കഴിച്ചത്. പക്ഷേ ഒന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി കൊടുത്തു, ജനസേവനത്തിന് വേണ്ടിയാണ് കൊടുത്തത്. നബി മരണപ്പെടുമ്പോൾ പോലും ഒന്ന് കയ്യിലൊന്നുമില്ല. അപ്പം ആ അതും ഒന്നും പ്രതീക്ഷിക്കേണ്ട. ഈ അബൂബക്കർ എന്ന് പറയുന്ന ആളാണെങ്കിൽ മക്കയിലെ ഏറ്റവും വലിയ പൈസക്കാരനായിരുന്നു. അദ്ദേഹം എല്ലാം കളഞ്ഞിട്ടാണ് നബിയുടെ കൂടെ കൂടിയത്. അപ്പം ഇതിൽ നിന്നൊക്കെ നമുക്ക് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. ഒരു കൊച്ചിന് പോലും മനസ്സിലാവും ഇതിനെപ്പറ്റി. സാധാരണ ഒരാളുടെ ജീവിതം അല്ലെങ്കിൽ തന്നെ ഈ മുഹമ്മദ് നബിയുടെ കാലശേഷം തള്ളിപ്പറയണ്ടേ അബൂബക്കർ, ഉമർ, ഇവർ ആരും ഈ നബീനെ പറ്റി തള്ളി പറഞ്ഞില്ലല്ലോ. കാരണം എന്താ? കാരണം അദ്ദേഹം വിശുദ്ധനായിരുന്നു എന്ന് അവർക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ് അങ്ങനെ പറയാത്തത്. ഇതൊക്കെ സാധാരണ ഒരാൾക്ക് ചിന്തിക്കാവുന്നുള്ളൂ. ഇതിനൊക്കെയാണ് മോശകരമായ രീതിയിൽ ചിത്രീകരിച്ചത്. ഈ ആയിഷ ബീവനെ കല്യാണം കഴിച്ചു കൊടുത്തത് തന്നെ ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് ആ ഒരു ഗോത്രം നബിയുടെ തങ്ങൾ പരമ്പരയുമായൊരു ബന്ധമുണ്ടാകുവാൻ കൊതിച്ച് നടന്നിട്ട് അത് എങ്ങനെ ഉണ്ടാക്കും? ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന് അങ്ങനെ ഒരു പാരമ്പര്യമില്ലല്ലോ, അതെങ്ങനെ ഉണ്ടാക്കും? അതിനുവേണ്ടി ഒരു മാർഗത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം നബീനെ സമീപിച്ച് ഈ കാര്യം ചെയ്തു കൊടുത്തത്. നബി ആ കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കുകയായിരുന്നു, അവരിൽ മക്കൾ പോലുമില്ല. എന്നിട്ട് നബീനെ പറ്റി ഇതുപോലുള്ള മോശകരമായ കാര്യങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ നിങ്ങൾ എങ്ങനെ ഇത് പഠിച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടാണോ? വ്യക്തമായി പഠിച്ചിട്ടുണ്ട് ഒരാളെ വിമർശിക്കാൻ.
ഏ അപ്പം ഇതുപോലുള്ള മോശകരമായ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. കേരളം വളരെ മോശകരമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇങ്ങനെ പരസ്പരം കലഹിച്ച് കലഹിച്ചത് കൂടി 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 മനുഷ്യനെ പരസ്പരം കണ്ട ഇഷ്ടപ്പെടാത്ത രീതിയിൽ ഒരു ക്രിസ്ത്യാനിക്ക് ഈ മുസ്ലിമിനെ, മുസ്ലിമിന് ക്രിസ്ത്യാനിക്കും പരസ്പരം കണ്ടാൽ ഇഷ്ടമില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നമ്മുടെ കേരളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക പതുക്കെ പതുക്കെ. നമുക്ക് മനസ്സിലാവുന്നില്ല. അത് പല രംഗത്തും ഇത് കണ്ടു തുടങ്ങി. ഇതിങ്ങനെ കൂടി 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 വലിയൊരു അപകടാവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യത്തിൽ നമ്മൾ ഈ മതങ്ങൾ പറഞ്ഞ് വെറുതെ തല്ലാന്ന് മാത്രം. ഇതിപ്പോൾ മുഹമ്മദ് നബീനെ പറ്റി പറയുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതും അതുപോലെ നമുക്കറിയാവുന്നൊരു വിഷയം ആയതുകൊണ്ടാണ് പറഞ്ഞത്. ഇതിപ്പോൾ കൃഷ്ണനെ പറ്റി കുറേ മുസ്ലിങ്ങളോ അല്ലെങ്കിൽ ക്രിസ്ത്യൻസോ മോശകരമായ രീതിയിൽ ഇങ്ങനെ ചാനൽ ചർച്ചയിൽ കൂടി അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഹിന്ദുക്കൾക്ക് ഇഷ്ടപ്പെടുമോ? തിരിച്ച് യേശു ക്രിസ്തുവിനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതൊക്കെ മുസ്ലിങ്ങൾ ചെയ്യുന്നുണ്ടോ? ഹിന്ദുക്കളുടെ കൃഷ്ണനെ പറ്റിയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ പറ്റിയോ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിനെ പറ്റി നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അല്ല. ഇതിനെ മുഹമ്മദ് നബീനെ പറ്റി പറയാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് ഇപ്പോൾ സംസാരിച്ചത്. ഇത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഈ മൈക്കിൾ റിച്ചാർഡ് ഹാർട്ട് എന്ന് പറഞ്ഞ ആൾ ഒരു പുസ്തകം എഴുതിയപ്പോൾ, അയാൾ ജ്യോതിശാസ്ത്രജ്ഞനാണ്, അമേരിക്കക്കാരനാണ്. അയാൾ എഴുതിയപ്പോൾ അയാൾ എത്രയോ പഠിച്ചിട്ടാണ് ആ വ്യക്തിത്വത്തെ പറ്റി എഴുതിയത്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. ഇനി ഇതൊക്കെ നിർത്തണമെങ്കിൽ വീണ്ടും പ്രകൃതിയുടെ ഒരു ഉപദ്രവം പോലെ നമ്മുടെ ഒരു മലവെള്ളം പൊക്കം, അതുപോലെ ഒരു ഭൂകമ്പമൊക്കെ ഉണ്ടാവേണ്ടി വരുമോ നമ്മൾ വീണ്ടും ഒന്നിക്കണമെങ്കിൽ? അപ്പോൾ ഈ ഇതുപോലുള്ളൊരു പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ നമ്മുടേതെല്ലാം മറന്ന് വീണ്ടും ഒന്നിക്കും. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും മതവും രാഷ്ട്രീയം പറഞ്ഞ് തല്ലാവും. ഇനി ഇതെല്ലാം തൽക്കാലത്തേക്ക് നിർത്തണമെങ്കിൽ ഒരു ഭൂകമ്പമോ അല്ലെങ്കിൽ ഒരു മലവെള്ളപ്പൊക്കമൊക്കെ വരേണ്ടി വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ എല്ലാം മറന്നിട്ട് നമ്മളെല്ലാവരും പല സ്ഥലത്ത് ഒന്നിക്കും. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും എല്ലാവരും അവരവരുടെ സ്ഥലങ്ങളിലേക്ക്, താമസ സ്ഥലങ്ങളിലേക്ക് പോവുകയും വീണ്ടും തുടങ്ങും. പഴയ കാലത്ത് വയലുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പണിക്ക് പോയി മതിലുകളില്ലാത്ത വീടുകൾ, അവിടെ രാത്രി കാലങ്ങളിൽ എല്ലാവരും അടുത്തടുത്തിരുന്ന് വർത്താനം പറഞ്ഞ് അവിടെ ഉണ്ടാക്കിയത് ഇവിടെ ഉണ്ടാക്കിയതും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പങ്കിട്ട് കഴിച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു നമുക്ക്. അന്ന് ഇത്രയും സാമ്പത്തികമായി നമ്മൾ ഉയർന്നില്ലെങ്കിലും സന്തോഷവും സമാധാനവും ഭക്ഷണത്തിന് രുചിയുണ്ടായിരുന്നു. ഇന്നിതെല്ലാം നഷ്ടപ്പെട്ടു. പരസ്പരം മനസ്സുകൊണ്ട് വാളോങ്ങി നിൽക്കുകയാണ്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം നമ്മൾ രാഷ്ട്രീയം ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. ചില രാഷ്ട്രീയം വളരണമെങ്കിൽ മതം വളക്കൂറായി അവർക്ക് വേണം. അപ്പോൾ അതിനെ ഇളക്കി വിടും. ഇളക്കി വിടണമെങ്കിൽ പല പല സോഷ്യൽ മീഡിയയിൽ കൂടി പല ആളുകളെ പുറത്തിറക്കും. അവരിതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. പല നമ്മുടെ കുടുംബയോഗങ്ങളിലും കുടുംബ മീറ്റിങ്ങുകളിലൊക്കെ മറ്റുള്ള സമുദായത്തെപ്പറ്റി കുറ്റം പറഞ്ഞാൽ നമ്മൾ താഴെയാണ്, മറ്റു സമുദായക്കാരെല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവർ ഭയങ്കര പിടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സ്പർദ്ധ ഉണ്ടാക്കുക. പിന്നെ കുറേ ആളുകൾ ചാനലിൽ പൈസ മേടിച്ചിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ വർഗീയത പറയാൻ വേണ്ടി മാത്രം വന്നിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർ മിക്കവാറും യൂട്യൂബ് ചാനലിൽ കൂടിയാണ് തട്ടണത്. പിന്നെ അവരുടെ ഈ ഇങ്ങനെ വർഗീയത പറയുമ്പോൾ കുറേ ആളുകളിത് കാണാനുണ്ടാവും. അവർക്ക് സബ്സ്ക്രൈബേഴ്സിനെ കൂടുതൽ കിട്ടും, പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കരുത്, നമ്മളാരും പ്രോത്സാഹിപ്പിക്കരുത്. വർഗീയതയ്ക്കെതിരെ പ്രവർത്തിച്ച് ഒന്നിച്ച് നിൽക്കാൻ പറയുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യണം. മറ്റത് കണ്ട് ഒരിക്കലും നമ്മൾക്ക് ഒരു ഗുണം ഉണ്ടാവില്ല. കാരണം ഇത് കേൾക്കുമ്പോഴുള്ളൊരു രസം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതുകൊണ്ട് വലിയ അപകടമാണ് ഉണ്ടാവുന്നത്. മനസ്സിലായോ? പല കാര്യങ്ങളിൽ കൂടി ചിന്തിച്ചാൽ അത് പിന്നീട് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകണം. അതാണ് കേരളത്തിൻ്റെ മഹത്വം. കേരളം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്വന്തം നാട് തന്നെ. ധാരാളം പുഴകൾ, അരുവികൾ, അതുപോലെ നല്ല പച്ചപ്പ്, കാലാവസ്ഥ, നല്ല കാലാവസ്ഥ, കൊടും മഞ്ഞില്ല, കൊടും ചൂടില്ല, ധാരാളം ഉത്സവങ്ങൾ, അതുപോലെ പെരുന്നാളുകൾ, എല്ലാ മതങ്ങളുടെയും ആഘോഷങ്ങൾ, ഇതെല്ലാം ഉള്ളൊരു സംസ്ഥാനമാണ് നമ്മുടേത്. ഇതിപ്പോൾ വിദേശത്ത് പോയി നമ്മളൊരാൾ താമസിക്കുമ്പോൾ അവർക്ക് ഇത് നഷ്ടപ്പെട്ടിട്ട് അവർക്ക് ആ ദുഃഖമുണ്ട്. പക്ഷേ അവർ ഈ നാട് വിട്ടത് ഒരു ജോലിക്ക് വേണ്ടിയാണ്. അങ്ങനെ പെട്ടുപോയിരിക്കുകയാണ് അവർ. പെട്ടെന്ന് ഇതൊക്കെ ഓർത്ത് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം ഒരുപാട് ലോണുകളെടുത്ത് വീടുകൾ വാങ്ങിച്ചു. പെട്ടെന്ന് അവർക്ക് അവിടുന്ന് ഉപേക്ഷിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇപ്പം തന്നെ വിദേശത്ത്, ഇപ്പോൾ യൂറോപ്യൻ കൺട്രികളിൽ തന്നെ പല പല പ്രശ്നങ്ങളും ഉടലെടുത്ത് തുടങ്ങി. അത് പോട്ടെ. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ സംസ്ഥാനത്തെ കാക്കണം. മതവും രാഷ്ട്രീയവും ഒക്കെ കളഞ്ഞിട്ട് അതൊക്കെ ആവശ്യത്തിന് മാത്രം നമ്മുടെ പരസ്പരം എതിർക്കാനും വാൾപ്പയറ്റ് നടത്താനും അത് ഉപയോഗിക്കരുത്. സത്യം മനസ്സിലാക്കി ദൈവം എന്ന് പറയുന്ന ശക്തി എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മുടെ ഈ ശരീരത്തിലുള്ള ഈ ജീവൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ വാദിക്കുന്ന ആളുകളൊക്കെ അവിടെ കിടക്കണ്ടാവും. ഇങ്ങനെ നമ്മൾ മരണ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വ്യക്തിയെ മരിച്ച ആളെ കിടക്കുന്നത് എങ്ങനെയാണ്? അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പുള്ളി അവിടെ കിടക്കുക, എല്ലാം ഉപേക്ഷിച്ച് അവിടെ കിടക്കുകയാണ്, പിന്നെ സംസ്കരിക്കുകയാണ്, അത്രയേ ഉള്ളൂ. അപ്പം അത് മാത്രം മനസ്സിലാക്കിയാൽ മാത്രം മതി. ഈ വാക്പേറ്റ് കൊണ്ട് ആരും ജയിക്കാൻ പോകുന്നില്ല. മതം, ദൈവം ഒക്കെ നമ്മുടെ പേഴ്സണലായിട്ട് വ്യക്തിപരമായ കാര്യമാണ്. അതിലാണ് ദൈവവും ദൈവത്തിൻ്റെ ശക്തിയും ഒക്കെ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.